നമ്മൾ കഷ്ടപ്പെട്ടൊരു കണ്ടൻ്റൊക്കെ കണ്ടെത്തി എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇടുമ്പോഴേക്കും പോസ്റ്റിൻ്റെ ക്യാപ്ഷൻ വായിക്കുകയില്ല ചില ആളുകൾ. വെറുതെ ആ ഫോട്ടോ നോക്കും, ഫോട്ടോ നോക്കിയിട്ടിട്ട് അങ്ങ് കമൻ്റ് ഇടാൻ തുടങ്ങും. അപ്പോൾ ഒരാൾ ഒരു കമൻറ്റ്, ഒരു ബാഡ് കമൻറ്റ് ഇട്ടാൽ പുറകെ വരുന്നവരും ആ കമൻറ്റിനെ നോക്കി റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അതിനോട് കണക്ട് ചെയ്ത് അതിനോട് ബന്ധപ്പെടുത്തി കമൻ്റ് ഇടാൻ തുടങ്ങും. ഒന്ന് ക്യാപ്ഷൻ വായിച്ച് നോക്കിയാലാണ് ആ പടത്തിന് എന്താണതിൽ ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾ ഉദ്ദേശിച്ചേക്കണേന്ന് മനസ്സിലാവുള്ളൂ. ജന്മം ചെയ്താൽ നോക്കില്ല. എന്നിട്ട് വായി തോന്നുന്ന വൃത്തികെട്ട കമൻറ്റുകൾ മുഴുവൻ എഴുതും. സത്യത്തിൽ അത് വായിച്ച് മനസ്സിലാക്കിയാൽ ഒരിക്കലും നമ്മളങ്ങനെ കമൻറ്റ് എഴുതില്ല. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അങ്ങനെ എഴുതാൻ തോന്നുകയുമില്ല. അതിന് ശരിയായ രീതിയിലുള്ള കമൻറ്റ് എഴുതാനായിട്ട് സാധിക്കും. അത് നമ്മളെങ്ങനെയൊക്കെ ഒരാൾക്ക് മറുപടി കൊടുത്ത് രണ്ടാൾക്ക് മറുപടി കൊടുത്തു കഴിഞ്ഞാലെങ്കിലും ആ മറുപടി വായിച്ചാലെങ്കിലും അടുത്തവർ ശരിക്കും നമുക്ക് കഷ്ടം തോന്നും. നമ്മൾ എന്ത് എന്ത് നല്ല സതുദ്ദേശത്തോടു കൊടു ഇടുന്ന ഒരു പോസ്റ്റായിരിക്കും, പക്ഷെ അവരതിനെ വളച്ചൊടിച്ച് വെറുതെ ചീത്തയായ രീതിയിലേക്ക് കൊണ്ടുവരും. അതിന് സപ്പോർട്ട് ചെയ്യാൻ അതേപോലെയുള്ള കുറച്ച് ആൾക്കാർ. അപ്പം നേരത്തെയൊക്കെ ഞാൻ ബാഡ് കമൻറ്റ് കാണുമ്പോൾ എനിക്ക് പേടിയാണ്, ഞാൻ അപ്പോഴേ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയും. ഒരുപാട് ലൈക്സൊക്കെ കിട്ടിയത് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായി ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ ഒന്ന് ഹൈഡ് ചെയ്താൽ മതിയല്ലോ, അല്ലെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്യാന്ന്. പക്ഷെ ഇപ്പം ഞാൻ വിചാരിക്കുന്നതെന്നോ, എന്തിനാ നമ്മളങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയുന്നത്? മനസ്സിലാക്കട്ടെ ആളുകൾ അവരുടെ സംസ്കാരം. എന്തായാലും ഇത് വായിക്കുന്നവർക്ക് നമ്മളെ മനസ്സിലാവും, ഇത് എഴുതുന്നവരെ മനസ്സിലാവും. അപ്പോൾ എന്തായാലും അവരെഴുതുന്ന കമൻറ്റിൽ നിന്ന് മറ്റുള്ളവർ അവരെ തന്നെ വിലയിരുത്തും. അതവർ മനസ്സിലാക്കുന്നില്ലല്ലേ. ഒരു ഇപ്പോൾ ഞാൻ ഈ അടുത്തൊരു ഒരു ഏത്തക്കൊല പിടിച്ചിട്ടുള്ള ഒരു ഫോട്ടോ ഇട്ടിട്ട് ഞാനൊരു ഇത് കൊടുത്തിരുന്നു പോസ്റ്റ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അമ്മമാരെ കാണാൻ വേണ്ടിയിട്ട് വയോമിത്രം ഗ്രൂപ്പുകാർ, അതായത് റിട്ടയേർഡായിട്ട് സിക്സ്റ്റി ഇയേഴ്സ് എബോവ് ആയിട്ടുള്ള കുറേ ആളുകൾ വന്നു. അപ്പോൾ അവർ ഈ പഴക്കൊലയും കൊണ്ട് വരിക. അപ്പോൾ അവർ വെറുതെ എന്നോട് പറഞ്ഞു, ഈ പഴക്കൊല ഒന്ന് എടുത്ത് എടുത്ത പൊങ്ങുമോ? ഞാൻ പറഞ്ഞു, ഞാൻ എടുത്ത് പൊക്കാം, എന്നൊന്ന് പൊക്കെന്ന് പറഞ്ഞു, ചേച്ചി ഒന്ന് പൊക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെറുതെ ഒരു തമാശ ഇതെടുത്ത് പൊക്കി. അപ്പോൾ അവരൊരു ഫോട്ടോ എടുത്തു. ഞാനത് വിസ്തരിച്ച് എഴുതിക്കൊണ്ട് തന്നെയാണ് ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ പോസ്റ്റിന് വന്നിരിക്കുന്ന കമൻറ്റ് കണ്ടാലല്ലേ ശരിക്കും ഇവർക്ക് ഒരാളെ കണ്ട, ഒരു വ്യക്തിയെ കണ്ട, അല്ലെങ്കിൽ ആ ആളുടെ പോസ്റ്റ് ഒന്നും നോക്കുക, ഇവരെങ്ങനെയുള്ള ഇടുന്ന ആൾക്കാരാണ് ഒന്നും നോക്കാതെ നേരെ വന്നങ്ങ് ബാഡ് കമൻറ്റ് ഇടുക. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മുകളിലൊരു ചെറിയ ഒരു ബാഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ അതിനെ റിപ്പീറ്റ് ചെയ്ത് അങ്ങോട്ട് എഴുതുക. എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? നിങ്ങളൊന്ന് ജസ്റ്റ് ക്യാപ്ഷൻ വായിച്ച് നോക്കൂ, എന്നിട്ട് കമൻ്റ് ഇടൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ബാഡ് കമൻറ്റ് ഇടേണ്ടതല്ല ഈ പോസ്റ്റെന്ന്. ദയവ് ചെയ്ത് എൻ്റെ കൂട്ടുകാരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേ. നിങ്ങൾ സ്വയം ചീത്തയാവല്ലേ, നിങ്ങളെ തന്നെ മറ്റുള്ളവർ വിലയിരുത്തും. ഞാനിപ്പോൾ അതിനനുസരിച്ച് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ റിപ്ലൈ ഞാൻ കൊടുക്കുന്നുണ്ട്. അതും പറയുന്നു, വീട്ടിലിരിക്കുന്ന അമ്മയെയും പെങ്ങന്മാരെയും ഭാര്യയെയും ഒക്കെ എന്തിനാ മക്കളെ ഇങ്ങനെ പറയിപ്പിക്കുന്നത്? ചിലപ്പോൾ ഈ കമൻ്റ് ഇടുന്നവർ നല്ല പ്രായമുള്ളവരാവാം, ചിലപ്പോൾ ചെറുക്ക ചെറുപ്പക്കാരാവാം, ഒരു പ്രവീണ എന്ന് പറഞ്ഞിട്ട് പെണ്ണിൻ്റെ പേരിലൊക്കെയാണ് വന്നിരിക്കുന്നത്. അസൽ മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ മെസ്സഞ്ചറിലും വരും. കുറേ ആളുകൾ മെസ്സഞ്ചറിൽ വന്ന് നമ്മുടെ പടം അവിടെ കൊണ്ടിട്ടിട്ട് അവിടെ കമൻ്റ് ഇടും. എന്തിന്? നൂറ് പ്രാവശ്യം ഞാൻ പറയുന്നത്, ഞാനിവിടെ നോക്കാറില്ല, എനിക്ക് സമയമില്ല. Please comment in the post, please comment in the post. ദയവ് ചെയ്ത് എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് പറയാണെങ്കിൽ ഇത് പോസ്റ്റിലിടുക. മെസ്സഞ്ചറിൽ വന്നിട്ട് ഒരു കാര്യവുമില്ല, ഞാനത് നോക്കില്ല, റിപ്ലൈ തരില്ല. വെറുതെ അങ്ങോട്ട് വരണ്ട. അവിടേക്ക് വരുന്നത് അത്രയും ബുദ്ധിമുട്ടില്ലല്ലോ, ആ പോസ്റ്റിൻ്റെ താഴെ തന്നെ അങ്ങോട്ട് കമൻറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് അല്ലേ? എത്ര പറഞ്ഞാലും നമ്മുടെ ചേട്ടന്മാർക്കും നമ്മുടെ മക്കൾക്കും മനസ്സിലാവില്ല. ഇത് തന്നെ ഇനി വീണ്ടും അടുത്ത ആഴ്ച ഞാൻ പറയേണ്ടി വരും. ഇതെൻ്റെ മാത്രമൊന്നും അനുഭവമൊന്നും അല്ല കേട്ടോ. ഇതുപോലെ പോസ്റ്റ് ചെയ്യുന്ന ഒരുപാട് അമ്മമാരുടെ ചേച്ചിമാരുടെ അഭിപ്രായവും അവർക്ക് പറയാനുള്ളതും കൂടിയാണ്. കാരണം ഒരു സതുദ്ദേശത്തോടു കൂടി ഒരു പോസ്റ്റ് ഇട്ടാൽ അത് ക്യാപ്ഷൻ പോലും ദയവ് ചെയ്ത് ക്യാപ്ഷൻ ഒന്ന് വായിക്കുക. ക്യാപ്ഷനിലാണ് ഈ പോസ്റ്റ് എന്തുകൊണ്ടാണ് ഇട്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഐഡിയ വരുന്നത്. അപ്പോൾ ഇനി ശ്രദ്ധിക്കുമല്ലോ.